ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ചക്കപ്പഴം കിട്ടിയേ. അന്നേരം ഇപ്പോൾ ഇവിടെയൊക്കെ കോട്ടയത്തൊക്കെ കിട്ടാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ കിട്ടുമ്പോൾ ഞാൻ നമ്മുടെ തൊട്ടയലക്കത്തുള്ള അവർക്കൊക്കെ കൊണ്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ദേ ഞാനും കുഞ്ഞും കൂടി നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കാനൊക്കെ പോകുന്നത്. വൈകുന്നേരം കേട്ടോ, ഒരു 5:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ട് വേണ്ട നമ്മുടെ അവിടുത്തെ കുട്ടികളൊക്കെ ഓടി വരുന്നുണ്ട്. അവർക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഇപ്പം കൊണ്ട് ചെല്ലുമ്പോഴേ താത്തു വെക്കുകയല്ലേ, എടുത്തുകൊണ്ട് ഓടും. പിന്നെ ദേ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. കണ്ടമൊക്കെയാണ്. ഇപ്പം ഇത് വേനലൊക്കെ ആയതുകൊണ്ട് വെള്ളമൊന്നുമില്ല. ഇല്ല ഭയങ്കര ഈ കണ്ടമൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ ആയിരിക്കും കേട്ടോ. ഈ വഴിയിലൊക്കെ അങ്ങോട്ടൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ വേനലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നടക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയൊക്കെ നിന്ന് കുറേ പേരൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് സന്ധ്യയാകുമ്പോൾ പോവും. അങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ സന്ധ്യയ്ക്കൊക്കെ വന്ന് എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. പിന്നെ നല്ല കാറ്റും കാണും കേട്ടോ. പിന്നെ ദേ ഈ കണ്ടത്തിൻ്റെ അതിപ്പോൾ ഇത്രയും വെള്ളമൊക്കെ ഉള്ളൂ. പിന്നെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ, സൂക്ഷിച്ചൊക്കെ നിന്നില്ലെങ്കിൽ. പിന്നെ ഇതിനകത്തുനിന്ന് ഇത് പശുവിന് പുല്ലൊക്കെ കൊണ്ടുപോകുന്ന ഓരോരുത്തർ കേട്ടോ. ഏതാണ്ട് ചേട്ടൻ്റെ കൃഷിയാണ്, നമ്മുടെ അവിടെ അടുത്തുള്ളതാണ്. അപ്പോൾ ദേ ചേട്ടൻ കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ കൊണ്ട് കോരി ഒഴിക്കുന്നുണ്ട്. ദേ മത്തങ്ങയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ എല്ലാം കാണുമായിരുന്നു. നമുക്ക് കൃഷിയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് ഇത് പയറൊക്കെ പൂവിട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഇവിടെ കണ്ടത്തിൻ്റെ മണ്ണിട്ട് നികത്തിയതാണ് കേട്ടോ. പിന്നെ വേണ്ടേ ഇവിടുത്തെ കിണറിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ, ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ കണ്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ എന്ന് ഇവിടെ വന്നതാണ് കേട്ടോ. ഈ വഴി എൻഡിങ് ആണ്. ആ ലാസ്റ്റ് കാണുന്ന കെട്ടിടം അത് അംഗൻവാടിയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ അവിടം വരെയുള്ളൂ ഈ വഴി. അത് കഴിഞ്ഞിട്ട് പിന്നെ നടുക്കൂടെ ഒരു തോട് പോകുന്നുണ്ട്, ചെറിയൊരു തോട്. അതിൻ്റെ അപ്പുറയാണ് ഇനി അടുത്ത വഴി വരുന്നത്. കണ്ടോ അതിലെ വണ്ടി പോകുന്ന കണ്ടോ, അതുവഴി വഴിയുണ്ട്. പിന്നെ കുട്ടികളൊക്കെ കളിക്കുന്ന കണ്ടോ, ഫുട്ബോൾ കളിയൊക്കെയാണ്. പിന്നെ അവിടെ ഒരു പോത്തിനെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പുല്ലൊക്കെ തിന്നിട്ട് സന്ധ്യയാകുമ്പോൾ അതിനെ കൊണ്ടുപോകും. പിന്നെ ചേച്ചിമാരൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ ഇത് മഴക്കാലം ആകുമ്പോഴത്തേന് ഈ കണ്ടത് ഇത്രയും ഹൈറ്റിൽ വെള്ളം നിറഞ്ഞ് ഈ വഴിയിലോട്ടൊക്കെ വെള്ളമാകും കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ ദേ ഇതുപോലെ പക്ഷിക്കൂട് കണ്ടിട്ട് നല്ലൊരു വെറൈറ്റി കൂട് കണ്ടോ, ഫാനിൻ്റെ അതൊക്കെ വെച്ചിട്ടാണ് കൂടുണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ നമ്മുടെ കുട്ടീസുകൾ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പാട്ടിലാക്കി ഒരു തരത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞെടുത്തുകൊണ്ട് പോയി. ദേ ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, മഴക്കാലമാകുമ്പോൾ ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. ആ മഴക്കാലമാകുമ്പോൾ ഞാൻ കാട്ടിത്തരാം ഇവിടെ വന്നിട്ട് കേട്ടോ. ഇവിടെ എല്ലാം വെള്ളമായിരിക്കും കേട്ടോ. നമ്മൾ അക്കരെ ആ കടയുടെ അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. ആ കടയുടെ അവിടെ നിന്നാണ് നേരത്തെ ഇത് വീഡിയോ എടുത്തത്. നമ്മൾ ഇവിടെ വന്നിട്ടുള്ള വ്യൂ ആണിത് കേട്ടോ.
പിന്നെ ദേ ഇവിടെ മൂവാണ്ടൻ മാവ് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ തേണ്ട ആ മാങ്ങായ ഉന്നം വെച്ചിട്ടുണ്ട്. നമുക്കൊരു മാങ്ങ ഒക്കെ എടുത്തുകൊണ്ട് പോകാം. ഇപ്പം എനിക്ക് മാങ്ങ കണ്ടപ്പം നല്ല മുളക് പൊടി ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ മാങ്ങ പറിച്ച് ഇനി വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തിന്നാം. പിന്നെ കുട്ടീസൊക്കെ വന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് ഇനി അവരൊക്കെ കളിയാണ് കേട്ടോ. ഇനി എല്ലാവരും സന്ധ്യയാകുമ്പോൾ ഇവിടുന്ന് പോകത്തുള്ളൂ. നമ്മളും ദേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുകയാണേ. അങ്ങനെ ഇവിടെയൊക്കെ വന്നിരിക്കാനൊരു പ്രത്യേക സുഖമാണ്. ഭയങ്കര നല്ല കാറ്റുമുണ്ട് ഇന്ന് കേട്ടോ. കണ്ടമൊക്കെ വെറുതെ കിടക്കുമ്പോൾ ഓർക്കും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനോ ഇല്ലെങ്കിൽ ആർക്കെങ്കിലും വീട് വെക്കാനൊക്കെ കൊടുത്തൂടെ എന്നൊക്കെ നമ്മളിരുന്ന് ചിന്തിക്കും. പിന്നെ ദേ ഏകദേശം ഒരു 6:30 ആയി കേട്ടോ. പോത്തുംകുട്ടനെ അഴിക്കാനായിട്ട് എൻ്റെ ഉടമസ്ഥൻ വരുന്നുണ്ട്. അപ്പോൾ അവൻ അത് പുള്ളിയെ നോക്കി കരയൊക്കെയായിരുന്നു. അങ്ങനെ അതിനെ അഴിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. കുട്ടികളൊക്കെ വീട്ടിൽ പോകാറൊക്കെ ഏകദേശമായി. അപ്പോൾ നമ്മളും ദേ ഇതുപോലെ സന്ധ്യയായി. നമ്മളും തിരിച്ചു പോകാനായിട്ട് നമ്മുടെ കുട്ടീസിനെയൊക്കെ വിളിച്ചുകൊണ്ട് തിരിച്ചു പോവുക കേട്ടോ. അങ്ങനെ മാങ്ങായും കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ദേ ഇതേപോലെ മാങ്ങ ഒക്കെ ഉപ്പും മുളക് പൊടിയൊക്കെ കൂട്ടി ഇത് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കൊടുത്തിട്ട് അവിടെ എക്സ്പ്രഷൻ കണ്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ച് ദേ പിന്നെ ഞാൻ ചായ ഇടാൻ പോയതാണ്. ആ നേരം കൊണ്ട് ദേ അവൾ പൗഡറൊക്കെ ഇട്ട് എല്ലാം കുളവാക്കി ദേ എല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മളെടുത്ത് വെച്ച ചക്കയൊക്കെയാണ് എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Okay, bye.